പെരുമ്പാവൂർ രായമംഗലം കൂട്ടുമഠം ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ ഷഷ്ടിവ്രതങ്ങളിൽ പരമപ്രധാനമായ സ്കന്ദഷഷ്ഠി വ്രതം ഒക്ടോബർ 27 തിങ്കളാഴ്ച ആചരിക്കുന്നു.
പഴനിമല കോവിലിലെ പാൽക്കാവടി.
സത്സന്താന ലബ്ധിക്കും കുട്ടികളുടെ ആയുരാരോഗ്യത്തിനും ദീർഘായുസ്സിനും ദീർഘസുമംഗലി യോഗത്തിനുമായി ഷഷ്ടിപൂജയും അഭീഷ്ടസിദ്ധിക്കായി പഞ്ചാമൃത അഭിഷേകവും 9656105158, 9567120158 എന്നീ നമ്പറുകളിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്.
ഹരോഹര ശ്രീ മുരുക.
പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിൽ കുറുപ്പമ്പടിയിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം തെക്ക് മാറി രായമംഗലത്ത് കുടികൊള്ളുന്ന കൂട്ടുമഠം ക്ഷേത്ര സങ്കേതത്തിലേക്ക് ഒക്ടോബർ 27 തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി വ്രതം ആചരിച്ചെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഹൃദ്യമായ സ്വാഗതം.